Biggboss malayalam Season7 ലൈവിനകത്ത് ജിസേലും ആര്യനും കുറേ നേരമായിട്ട് അടുത്തടുത്തിരിക്കുന്നുണ്ട്. ജിസേലിൻ്റെ ഓരോരോ കുത്തി കുത്തി കുത്തിയുള്ള ചോദ്യങ്ങളും പെരുമാറ്റവും ആക്ഷൻസും ഒക്കെ ബിന്നി പറഞ്ഞ പോലെയാണോ? അതായത് ഇവർ തമ്മിൽ സൗഹൃദത്തിനപ്പുറം ഒരിഷ്ടം ഇവർക്കിടയിൽ, വിശേഷിച്ച് ജിസേലിന് ആര്യനോട് ഉണ്ടോ എന്ന സംശയങ്ങൾ പലപ്പോഴും തോന്നാറുണ്ട്. ഇതൊരു സംശയമാണ്. ആര്യൻ പരമാവധി ജിസേലിനെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് പോലെയൊക്കെ തോന്നുന്നുമുണ്ട്. സോ ലൈവ് കാണുന്ന പ്രേക്ഷകരുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. ബിന്നിയും റെന ഫാത്തിമയും ഒക്കെ പറയുന്നത് പോലെ ജിസേലിനും ആര്യനും ഇടയിൽ സൗഹൃദത്തിന് പുറത്ത് അതുക്കും മേലെ ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു പ്രണയം അങ്ങനത്തെ ഒരു സാധനം ഉണ്ടോ? എസ്പെഷ്യലി ജിസേലിന് ആര്യനോടുണ്ടോ? അതായത് ലൈവ് കണ്ടപ്പോൾ എവിടേക്കോ എന്തൊക്കെയോ തകരാറ് പോലെ, വെറും തോന്നലുകളുമാകാം, പിന്നെ biggboss അല്ലേ, ഒരു കോംബോ പിടിക്കാനുള്ള ശ്രമവും ആകാം. ലൈവ് ആരെങ്കിലും ഇപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒപ്പീനിയൻ ഒന്ന് കമൻറ്റ് ചെയ്യണേ.